ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ മാസത്തിലെ നല്ല മൂടൽമഞ്ഞ് നിറഞ്ഞ ഒരു പ്രഭാതം. ഹൈറേഞ്ചിലെ വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു ചെറിയ പോലീസ് സ്റ്റേഷൻ. അതിന് മുറ്റത്തേക്ക് ആ പ്രഭാതത്തിൽ ഒരു കൂപ്പർ ജീപ്പ് ചീറിപ്പാഞ്ഞു വന്നു. അതിൽ നിന്ന് വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പരിഭ്രാന്തനായി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി. അയാളെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞത് അന്നുവരെ ആ നാടിന് പരിചിതമല്ലാത്ത വലിയൊരു ക്രൈമിൻ്റെ കഥയായിരുന്നു. സസ്പെൻസ് ത്രില്ലറുകൾ, ക്രൈം ത്രില്ലർ സ്റ്റോറികൾ, അത് നമുക്ക് നൽകുന്ന സുഖം ചില്ലറയൊന്നുമല്ല.
ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണ്.
நெருப்பு மட்டும்தான்.
கத்தியால அறுக்கப்பட்ட மாதிரி சார்.
ഏത് ഭാഷയിലാണെങ്കിലും ത്രില്ലർ സിനിമകൾ വല്ലാത്തൊരു സുഖമാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്ന പത്ത് അടിപൊളി ത്രില്ലർ സിനിമകളെക്കുറിച്ച് പറയാൻ പോകുന്നു. ഒന്നാമത്തെ ചിത്രം അധോമുഖം. സുനിൽ ദേവ് സംവിധാനം ചെയ്ത് എസ് പി സിദ്ധാർത്ഥ് നായകനായി എത്തിയ ഒരു അതിഗംഭീര സസ്പെൻസ് ത്രില്ലറാണ് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ അധോമുഖം. ശതകോടീശ്വരനായ ഒരു ബിസിനസ് മാഗ്നറ്റാണ് പോൾ. മകനായ സൂര്യ പ്രായപൂർത്തിയെത്തിയതോടെ അയാൾ തൻ്റെ ഭൂസ്വത്തുക്കളും ബിസിനസ്സുകളും എല്ലാം അവനെ ഏൽപ്പിക്കും. പോളിനൊരു വളർത്തു മകൻ കൂടിയുണ്ട്, അനാഥനായ മാർട്ടിൻ. മാർട്ടിനെ വളർത്തിയതും പഠിപ്പിച്ചതുമൊക്കെ സൂര്യയുടെ കുടുംബമാണ്. ആ നന്ദിയും കടപ്പാടുമൊക്കെ കൊണ്ട് ജീവിതത്തിൽ വലിയ അവസരങ്ങളൊക്കെ മാർട്ടിനെ തേടി വന്നെങ്കിലും അയാൾ എങ്ങും പോയില്ല. സൂര്യ പറഞ്ഞതനുസരിച്ച് എസ്റ്റേറ്റ് മാനേജറായി അയാൾ ജോലി നോക്കുന്നു. പടം ആരംഭിക്കുന്നത് മാർട്ടിൻ്റെ മധുവിധ ദിനങ്ങളിൽ നിന്ന്. തൻ്റെ ബാല്യകാല സഖിയായ ലീനയെ തന്നെയാണ് അയാൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അവൾക്ക് ഓരോ ദിനങ്ങളിലും എന്തെങ്കിലും പുതുമയുള്ള സർപ്രൈസ് നൽകണമെന്ന് മാർട്ടിൻ്റെ ഉള്ളിലെ കാമുകനും ഭർത്താവുമൊക്കെ ആഗ്രഹിക്കുന്നു. എന്നാൽ എല്ലാ സർപ്രൈസുകളും ലീന നേരത്തെ തന്നെ കണ്ടെത്തും. അങ്ങനെ അവളെ ഞെട്ടിക്കുവാൻ ഒരു ഗംഭീര സർപ്രൈസ് ഒരുക്കുവാൻ മാർട്ടിൻ തീരുമാനിക്കുന്നു. ലീനയുടെ മൊബൈലിൽ ഒരു സ്പൈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലൂടെ അവളുടെ ക്യൂട്ട് മൊമെന്റ്സ് ക്യാച്ച് ചെയ്ത് സമ്മാനമായി നൽകുക. ഈ ബുദ്ധി മാർട്ടിൻ ഉപദേശിച്ചു നൽകുന്നത് ഓഫീസിലെ മറ്റൊരു സ്റ്റാഫാണ്. എന്നാൽ സ്പൈ ആപ്പിലെ ക്യാമറ വഴി മാർട്ടിൻ കാണുന്നത് അയാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ പോരുന്ന പല സംഗതികളുമാണ്. അങ്ങനെ അയാൾ ചെന്നുപെടുന്നത് വലിയൊരു സത്യത്തിന് മുൻപിൽ. പിന്നീട് അങ്ങോട്ട് സിനിമ സഞ്ചരിക്കുന്നത് സംഭവബഹുലമായ ത്രില്ലർ മുഹൂർത്തങ്ങളിലൂടെയാണ്. പൂർണ്ണ നൽകാത്തൊരു ക്ലൈമാക്സ് ഒരുക്കി രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകരെ സജ്ജമാക്കി അധോമുഖം അവസാനിക്കും. രണ്ടാമത് ചിത്രം പോർത്തൊഴിൽ, വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശരത്കുമാറും അശോക് ശെൽവനും നിഖില വിമലും പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വിഘ്നേഷ് രാജയാണ്. അടിമുടി ഒരു സസ്പെൻസ് ത്രില്ലർ, അതാണ് പോർത്തൊഴിൽ. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ ഒരു കാട്ടിനുള്ളിൽ നിന്ന് സുന്ദരിയായ ഒരു യുവതിയുടെ ജഡം ലഭിക്കുന്നു. ക്രൂരമായി ടോർച്ചർ ചെയ്താണ് അവളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അക്കാലയളവിൽ തന്നെയാണ് ഡി എസ് പി ട്രെയിനിയായി പ്രകാശ് എന്ന ചെറുപ്പക്കാരൻ തമിഴ്നാട്ടിലെ പോലീസ് ഫോഴ്സിലേക്ക് എത്തുന്നത്. എസ് പി ലോകനാഥന്റെ കീഴിൽ പ്രകാശും ടെക്നിക്കൽ അസിസ്റ്റന്റ് വീണയും ഈ കൊലപാതകം അന്വേഷിക്കുവാനായി തിരുച്ചിറപ്പള്ളിയിലേക്ക് തിരിക്കുന്നു. ലോകനാഥൻ കരുതിയതുപോലെ തന്നെ ഇതൊരു സീരിയൽ കില്ലിങ്ങിന്റെ ആരംഭമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഉദ്വേഗം നിറഞ്ഞ അന്വേഷണ മുഹൂർത്തങ്ങളിലൂടെ ചിത്രം പുരോഗമിക്കുന്നു.
മൂന്നാമത് ചിത്രം ഒരു ഞൊടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു കുറ്റാന്വേഷണ തമിഴ് ചിത്രമാണിത്. തമൻകുമാർ നായകനായി ബി മണിവണ്ണൻ സംവിധാനം ചെയ്ത ചിത്രം.
ஒரு நொடியில் நாம் எடுக்கிற முடிவு தான் நம்ம வாழ்க்கையவே புரட்டி போடும்.
പതിവ് പോലെ പരുത്തിയിളവൻ എന്ന യുവ പോലീസ് ഓഫീസർ തൻ്റെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു സ്ത്രീ ഒരു പരാതിയുമായി എത്തിയിരുന്നു. കാണാതായ തൻ്റെ ഭർത്താവ് ശേഖരനെ കണ്ടെത്തി നൽകണമെന്നായിരുന്നു പരാതി. ഏതാണ്ട് ഈ പരാതി ലഭിച്ച അതേ കാലയളവിൽ തന്നെ ഈ പോലീസ് ഓഫീസറുടെ മുൻപിലേക്ക് മറ്റൊരു കേസ് കൂടിയെത്തും. ഒരു ഫാമിൽ വെച്ച് ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട കേസ്. ഈ രണ്ട് കേസുകളും അതിഗംഭീരമായി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന പോലീസ് ഓഫീസർ പരുത്തിയുടെ കണ്ടെത്തലുകളിലൂടെയാണ് സിനിമ മുന്നേറുന്നത്. എന്നാൽ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ കാരണങ്ങൾ ശുഷ്കിച്ച് പര്യവസാനിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നത് ഒരു നെഗറ്റീവായി ചിന്തിക്കാവുന്നതാണ്. നാലാമതായി ഒരു മലയാള ചിത്രമാണ് പാർട്ട്നേഴ്സ്. അതും ഒരു ധ്യാൻ ശ്രീനിവാസൻ ചിത്രം.
പിന്നെ നടന്നൊന്നും അധികം ആർക്കും അറിയത്തില്ല സാറേ.
ധ്യാൻ ശ്രീനിവാസൻ, സഞ്ജു ശിവറാം, റോണി ഡേവിഡ്, മധുസൂദനൻ റാവു തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഒരു മണി ഹേസ്റ്റിംഗ് ത്രില്ലർ മൂവിയാണ് പാർട്ട്നേഴ്സ്. പാർത്ഥസാരഥി എന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന് മുൻപിലേക്ക് കണക്കില്ലാത്ത പണത്തിന്റെ ഒഴുക്കെത്തിയ ഒരു ഫയലെത്തും. അവിടെ നിന്നാണ് സിനിമയുടെ ഗംഭീരമായ തുടക്കം. കാസർഗോഡ് കർണാടക അതിർത്തിയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഗ്രാമീൺ ബാങ്കിന്റെ ഒരു ശാഖ തുറന്നു. മാനേജരായ വിജയ് നേരിട്ട് നിയമനം നടത്തിയ കൃഷ്ണകുമാർ, വിഷ്ണു, ലക്ഷ്മി തുടങ്ങി അഞ്ചോളം ചെറുപ്പക്കാർ ആ ബാങ്കിൽ ജോലിക്ക് കയറും. വിജയ് പദ്ധതിയിടുന്ന വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന്റെ സ്രോതസ്സായി പിന്നീട് ബാങ്ക് മാറും. അവിടെ നിന്ന് ഉദ്വേഗം നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെ സിനിമ പര്യവസാനിക്കുന്നു. നമ്പർ ഫൈവ് ഒരു ഹൊറർ ത്രില്ലർ ചിത്രമാണ് ഡിമോണ്ടി കോളനി. രണ്ടായിരത്തി പതിനഞ്ചിൽ അജയ് ഗണമുത്തു സംവിധാനം ചെയ്ത് അരുൺനിധി, സനത്, രമേഷ് തിലക്, അഭിഷേക് ജോസഫ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഒരു ഹൊറർ ചിത്രമാണ് ഡിമോണ്ടി കോളനി. രാഘവൻ തന്റെ സിനിമയ്ക്ക് വേണ്ടി നഗരത്തിലെ പ്രേതഭവനമായ ഡിമോണ്ടി കോളനിയെക്കുറിച്ച് ഒരു കഥ എഴുതുന്നു. കിട്ടിയ അറിവുകളൊക്കെ സത്യമാണോ എന്നറിയാൻ തന്റെ മൂന്ന് സുഹൃത്തുക്കളെ കൂട്ടി അയാൾ ഒരു രാത്രി അവിടേക്ക് എത്തും. പിന്നീട് തിരിച്ച് തങ്ങളുടെ മുറിയിലേക്ക് എത്തിയ ഈ സുഹൃത്തുക്കൾക്ക് അപരിചിതമായ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ഭയപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളിലൂടെ സിനിമ മുന്നേറും. ഒന്നാം ഭാഗം അതിഗംഭീരമാണെങ്കിൽ അതിനോട് നീതി പുലർത്തുന്ന തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൻ്റെ രണ്ടാം ഭാഗവും എത്തിയിരുന്നു. ഏതാണ്ട് ഒന്നാം ഭാഗത്തുള്ള കഥയുടെ ബാക്കിയും പ്രശ്നപരിഹാരവുമാണ് രണ്ടാം ഭാഗം. ആറാമതായി ഒരു മൾട്ടി ലാംഗ്വേജ് ചിത്രം യുഗി, മലയാളത്തിൽ അദൃശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാഹാരി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട ഒരു ചിത്രമാണ് അദൃശ്യം. മലയാളത്തിൽ ഷറഫുദ്ദീൻ, നരേൻ, ജോജു ജോർജ്, പ്രതാപ് പോത്തൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയപ്പോൾ തമിഴിൽ കതിറായിരുന്നു നായകൻ.
വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ ഒരു ത്രില്ലർ സിനിമയാണ് ഈ ചിത്രം. സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജന്റായ നന്ദകുമാറിന്റെ മുൻപിലേക്ക് ഒരു കേസ് ഫയൽ എത്തുന്നു. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ആർ പുരുഷോത്തമൻ നൽകിയ കേസ്. അയാളുടെ അവിഹിത ബന്ധത്തിൽ പിറന്ന മകളെ കണ്ടെത്തുക എന്നതായിരുന്നു ആ ഉദ്യമം. കേസ് ഫയലുമായി എസ് ഐ രാജ്കുമാർ നന്ദകുമാറിന്റെ അടുക്കലേക്ക് എത്തും. എന്നാൽ അപ്പുറത്ത് പാരലായി പുരുഷോത്തമനെതിരെ ഒരു കേസ് അന്വേഷണം കൂടി നടന്നു തുടങ്ങി, അതും സേതുവിന്റെ നേതൃത്വം. ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് വലിയൊരു ക്രൈം തെളിയിക്കപ്പെട്ടുകൊണ്ട് സിനിമ പൂർത്തിയാവും. ഏഴാമത് ചിത്രം ട്രിഗർ, വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, സംവിധാനം സാം ആന്റണി. അഥർവ നായകനായി എത്തിയ ഒരു തമിഴ് ആക്ഷൻ ത്രില്ലർ മൂവിയാണ് ട്രിഗർ. അണ്ടർ കവർ ഓഫീസറായ പ്രഭാകരൻ I P S നടത്തുന്ന ഒരു കേസന്വേഷണം തന്റെ സ്വകാര്യ ജീവിതവും പിതാവ് സത്യമൂർത്തിയുമൊക്കെയായി ബന്ധപ്പെട്ടു തുടങ്ങുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എട്ടാമത് ചിത്രം വിതൈക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ സതീഷ് നായകനായ വെങ്കി സംവിധാനം ചെയ്ത ക്രൈം ത്രില്ലർ ചിത്രമാണ് വിതൈക്കാരൻ.
உங்களுக்கு ஸ்மக்லிங் பத்தி ஐடியா இருக்கா?
കോമഡിയും ത്രില്ലിങ്ങും ആക്ഷനും സസ്പെൻസും ഒക്കെ ഒരേ സമയം സമന്വയിപ്പിക്കുന്ന നല്ലൊരു എന്റർടൈനറാണ് വിതൈക്കാരൻ. ഡോളർ അഴക്, കൽക്കി രവി, മാരിഗോൾഡ് എന്നീ അധോലോക നായകന്മാരെ ഉപയോഗിച്ച് വെട്രി നടത്തുന്ന മധുര പ്രതികാരത്തിന്റെ കഥ പറയുന്ന വിതൈക്കാരൻ ഒരേ സമയം ത്രില്ലിങ്ങും എന്റർടൈൻമെന്റും പ്രേക്ഷകർക്ക് നൽകുന്നു. ഒൻപതാം സ്ഥാനത്ത് മലയാള ചിത്രമായ തേര്. അമിത് ചക്കാലക്കൽ, ബാബുരാജ്, കലാഭവൻ ഷാജോൺ, വിജയരാഘവൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഒരു ക്രൈം ത്രില്ലർ മൂവിയായ തേര് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുറത്തിറങ്ങിയത്.
സാറേ, സാറേ, വാട്സപ്പ് ഒന്ന് നോക്കിക്കേ.
പോലീസ് സെലക്ഷൻ ലഭിച്ച് ജോലിക്കായി കാത്തു നിൽക്കുന്ന നായകൻ. അപ്പോഴാണ് വളരെ യാദൃശ്ചികമായി അയാളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് നടത്തുന്ന ഒരു റാൻഡം ചെക്കിങ്ങിൽപ്പെട്ട് നായകന്റെ പിതാവ് ഹൃദയാഘാതം മൂലം മരണപ്പെടും. അതിന് കാരണക്കാരനായ സ്ഥലം എസ് ഐയോട് പ്രതികാരം ചെയ്യാനായി നായകനും കൂട്ടുകാരും ഒരു രാത്രി അയാളുടെ വീട്ടിലേക്ക് എത്തും. എന്നാൽ അവിടെ അവരെ കാത്തിരുന്നത് ഒരു കൊലപാതകമാണ്. പിന്നീട് അങ്ങോട്ട് പോലീസ് വേട്ട നിറഞ്ഞു നിൽക്കുന്ന തേര് ഒരു നല്ല ത്രില്ലിംഗ് അനുഭവം പ്രേക്ഷകന് നൽകുന്നുണ്ട്. പത്താമത് ചിത്രം ഇടിമിന്നൽ കാതൽ. ബാലാജി യാദവ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു തമിഴ് സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് ഇടിമിന്നൽ കാതൽ. ഹരനും കാമുകിയായ ജനനിയും നടത്തുന്ന രാത്രി ഡ്രൈവിങ്ങിനിടെ ഒരു ആക്സിഡന്റ് സംഭവിക്കും. അതവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ കഥയാണ് ചിത്രം പറയുന്നത്.
நமக்காக.
വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെയാണ് ഈ സിനിമകളൊക്കെ ഞാൻ കാണാനിരുന്നത്. എന്നാൽ എന്നിലെ പ്രേക്ഷകനെ കുറച്ചൊക്കെ ത്രില്ലടിപ്പിക്കാൻ ഈ സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായൊരു സസ്പെൻസ് ത്രില്ലർ എന്നൊന്നും പല സിനിമകളെ എനിക്ക് വിശേഷിപ്പിക്കാൻ തോന്നുന്നില്ല. എങ്കിലും നിങ്ങൾക്കിഷ്ടപ്പെടുന്ന നിങ്ങളുടെ വിരസമായ സമയങ്ങളെ കുറച്ചൊക്കെ ബോറടിപ്പിക്കാതെ മാറ്റി നിർത്താൻ ഈ സിനിമകൾക്ക് കഴിയുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇതുപോലെ അധികമാരും ശ്രദ്ധിക്കാത്ത സിനിമകളുമായി വീണ്ടും കാണുന്നവരെ Ismi Jobin Mani signing from Cinema Day.